Flowers Top Singer Season 5 ഇന്നു മുതൽ പ്രേക്ഷകരിലേക്ക്. സീസൺ 5-ന്റെ റെഗുലർ എപ്പിസോഡുകൾ ഇന്നു മുതൽ നമുക്ക് കാണുവാൻ സാധിക്കും ഫ്ലവേഴ്സ് ടിവിയിൽ. വൈകുന്നേരം 7 മണി മുതലാണ് ടോപ് സിംഗർ സീസൺ 5 ആരംഭിക്കുന്നത്. ആദ്യ എപ്പിസോഡുമായി പ്രേക്ഷകരിലേക്ക് വരുന്നത്. അതിൻ്റെ കുറേ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ എല്ലാവരും. കുട്ടിപ്പാട്ടുകാരുടെ രാജകീയമായ അഞ്ചാം വരവിനായി എല്ലാ പ്രേക്ഷകരും അക്ഷമരായി കാത്തിരിക്കുകയാണ്. സീസൺ 4-ലെയും സീസൺ 2-ലെയും സീസൺ 3-ലെയും കാൾ മികച്ചമായ ഒരു കുട്ടിപ്പാട്ടുകാരുടെ സംഗീത വിരുന്നാണ് നമുക്ക് വേണ്ടി കാതോർത്തിരിക്കുന്നത്. ടോപ് സിംഗർ സീസൺ 5 വൈകിട്ട് 7 മണി മുതൽ നമുക്ക് കാണുവാൻ സാധിക്കും. എപ്പോഴത്തെയും പോലെ തന്നെ ലിറ്റിൽ ഏഞ്ചൽസും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസ് ആയിട്ടും കുറേ കുട്ടികളെ, കുട്ടിപ്പാട്ടുകാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ഓഡീഷൻ്റെ എപ്പിസോഡുകളൊക്കെ ഇന്നലെ സംപ്രേഷണം ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ കുട്ടിപ്പാട്ടുകളുടെ അഞ്ചാം വരവിനെ നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം.